Sabarimala യിൽ ഭക്തജന തിരക്ക് തുടരുകയാണ്. പുലർച്ചെ മുതൽ സന്നിധാനത്തെത്തുന്ന ഭക്തരുടെ എണ്ണത്തിൽ വലിയ വർധനയുണ്ട്.
കൂടുതൽ വിവരങ്ങളുമായി വിഷ്ണു ഇപ്പോൾ സന്നിധാനത്ത് നിന്നും ചേരുന്നു. വിഷ്ണു, ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളെല്ലാം മകരവിളക്ക് മഹോത്സവത്തിന്റെ ആ ഒരു തിരക്കിലേക്ക് കടക്കുകയാണ്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
മാർഷൽ, തീർച്ചയായും മകരവിളക്ക് മഹോത്സവത്തിനെ വരവേൽക്കാൻ ശബരിമല ഒരുങ്ങി ഒരുങ്ങിക്കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ഈ ഭക്തരും ധാരാളമായി ശബരിമലയിലേക്ക് ഇപ്പോൾ ദർശനത്തിനായി മകരവിളക്ക് മഹോത്സവവുമായി ബന്ധപ്പെട്ട ആ സമയത്തുള്ള ദർശനത്തിനായി എത്തിയിരിക്കുകയാണ്. ഇന്നലെ വൈകിട്ടോടെയാണ് ശബരിമല മകരവിളക്ക് മഹോത്സവത്തിനായി നട തുറന്നത്. ഇന്നലെ തന്നെ ഏകദേശം രാത്രിയോടെ അരലക്ഷത്തോളം ആളുകളാണ് ശബരിമല ദർശനത്തിനെത്തിയത്. ഇന്നിപ്പോൾ ഇതുവരെയുള്ള കണക്ക് പ്രകാരം മുപ്പത്തി അയ്യായിരത്തിലധികം ആളുകൾ ഇതിനോടകം തന്നെ ശബരിമല ദർശനത്തിന് എത്തിക്കഴിഞ്ഞു. ഏകദേശം മണിക്കൂറിൽ മൂവായിരത്തിന് മുകളിലുള്ള ആളുകൾ തുടർച്ചയായി തന്നെ ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് മണിക്കൂറുകളിലെ നോക്കിക്കഴിഞ്ഞാൽ ഒരു ശരാശരി മൂവായിരത്തിൽ അധികം വരുന്ന ആളുകൾ ഇപ്പോൾ തുടർച്ചയായി ഈ ശബരിമല ദർശനത്തിന് എത്തുന്നുണ്ട്. നമ്മളിപ്പോൾ ഉള്ളത് ഈ ശബരിമല നടപ്പന്തലിന് മുൻപിൽ നടപ്പന്തലിലോട്ട് കയറുന്നതിന് മുന്നോടിയായുള്ള ഒരു യു ടേൺ ഭാഗത്താണ്. അപ്പോൾ ഇവിടെ നിന്നാണ് ഈ ഭക്തരെ നിയന്ത്രിച്ച് പോലീസ് വിടുന്നത്. മരക്കൂട്ടം മുതൽ ഇത്തരത്തിലുള്ള വലിയ നിര നീണ്ടു നിൽക്കുന്നുണ്ട് എന്നാണ് ഇപ്പോൾ നമുക്ക് പോലീസ് ആളുകളോടൊക്കെ സംസാരിക്കുമ്പോൾ മനസ്സിലാകുന്നത്. ഏതായാലും ആ തിരക്കെല്ലാം നിലനിൽക്കെ തന്നെ അവരെ വേണ്ട വിധത്തിൽ അവിടെ നിന്ന് തന്നെ നിയന്ത്രിച്ച് കുറച്ച് കുറച്ച് ആളുകളെയായി ഘട്ടം ഘട്ടമായി ഓരോ ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം ആളുകളെ അവിടെ തടഞ്ഞു നിർത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ഈ മുന്നിലുള്ള കുറച്ച് വരി അങ്ങോട്ട് മുന്നോട്ട് നീങ്ങിക്കഴിയുമ്പോൾ ഈ വരി തുറന്നു വിടും. അങ്ങനെ നിയന്ത്രിച്ചാണ് പോലീസ് ഇപ്പോൾ കയറ്റുന്നത്. ഇന്നലെ പ്രധാനമായും ഇവിടെ തിരക്ക് ഉണ്ടാവാനുള്ള ഒരു സാഹചര്യം ഉണ്ടായത് നമുക്കറിയാം. ഇന്നലെ നട തുറന്ന ദിവസമായിരുന്നു, മറ്റു വിശേഷാൽ പൂജകളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ മല കയറി വന്ന ഭക്തർക്ക് അഭിഷേകം നടത്തുന്നത് അടക്കമുള്ള കാര്യങ്ങൾ ഇന്ന് രാവിലെ മുതലാണ് സാധിച്ചത്. അപ്പോൾ അവർ മലയിറങ്ങുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ ആ അവർക്ക് മലയിൽ തന്നെ തങ്ങേണ്ടി വന്നതിനാൽ ഉണ്ടായ ഒരു തിരക്കായിരുന്നു ഇന്നലെ സന്നിധാന പ്രദേശത്ത് ഉണ്ടായിരുന്നത്. ഇന്ന് രാവിലെയും ആ തിരക്കുണ്ടായിരുന്നു. ഏതായാലും ഇന്ന് രാവിലെ മൂന്ന് മണി മുതൽ നിത്യപൂജ എന്ന എന്ന രീതിയിൽ ശബരിമലയിലെ പൂജാതി കർമ്മങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. അപ്പോൾ മൂന്ന് മണിക്ക് നട തുറന്ന് പിന്നീട് മൂന്നരയോട് കൂടി അഭിഷേകം ആരംഭിച്ചു. ഇപ്പോഴും അഭിഷേകം പുരോഗമിക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് വന്ന ഇന്നലെ കയറിയ ഭക്തരിൽ ഒരു വിഭാഗം ഇന്നിപ്പോൾ ഇറങ്ങുന്ന ഒരു സാഹചര്യമുണ്ട്. അതോട് തന്നെ ഈ ശബരിമല സന്നിധാനത്തെ ആ ഒരു തിരക്ക് അങ്ങനെ നേരിയ ഇളവ് ഉണ്ടായി എന്ന് പറയാം. എന്നാലും വന്നുകൊണ്ടിരിക്കുന്ന ഭക്തരുടെ എണ്ണത്തിൽ കുറവ് വരുന്നില്ല. അവർ ധാരാളമായി തന്നെ എത്തുന്നുണ്ട്. പ്രധാനമായും ഇതര സംസ്ഥാനത്തിന് കേരളത്തിൽ നിന്ന് പുറത്തുനിന്നുള്ള ഭക്തരാണ് എത്തുന്നത് അധികവും. അവർ ധാരാളമായി വലിയ കൂട്ടമായി വന്ന്
തീർച്ചയായിട്ടും വിഷ്ണു, അതായത് ഇനി അങ്ങോട്ട് അടുത്ത മാസം പതിനാറ് വരെ, പതിനാലിനാണ് മകരവിളക്ക് മഹോത്സവം നടക്കുക. അത് അതും കഴിഞ്ഞ് രണ്ട് ദിവസം കൂടി ശക്തമായ തിരക്ക് ശബരിമലയിൽ ഉണ്ടാകും.